നിറഞ്ഞ സദസ്സിനെ സാക്ഷി നിർത്തി കേന്ദ്രമന്ത്രി KC Venugopal ആറാമത് ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് തിരിതെളിച്ചു. മട്ടന്നൂർ ശങ്കരൻകുട്ടിയും സംഘവും അവതരിപ്പിച്ച വാദ്യമേളത്തോടെ തുടങ്ങിയ ഉദ്ഘാടന ചടങ്ങിൽ ചലച്ചിത്രതാരം ദിലീപ് മുഖ്യ അതിഥിയായി. സ്വതസിദ്ധമായ നർമ്മഭാഷണത്തിലൂടെ മലയാളത്തിന്റെ പ്രിയനടൻ കണ്ണൂരിനെ കയ്യിലെടുത്തു.
ഇതൊന്നും മുമ്പിൽ ഇരിക്കുന്ന ഒരാള് കൈയടിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ പുറകെ പോയിരിക്കണം, പുറകിലെ ആൾക്കാർ മുമ്പിൽ വന്നിരിക്കണം. കാരണം ഞങ്ങളുടെ ആൾക്കാർ പുറകിലിരിക്കുകയാണ്.
തുടർന്ന് നടന്ന കലാപരിപാടികൾ കാഴ്ചക്കാർക്ക് ഹൃദ്യാനുഭവമായി. ബെനറ്റും സംഘവും നേതൃത്വം നൽകിയ ഗാനസന്ധ്യ വിജയ് യേശുദാസ്, ശ്വേതാ മോഹൻ, നരേഷ് അയ്യർ തുടങ്ങിയവരുടെ അനുഗ്രഹീത ശബ്ദം കൊണ്ട് വേറിട്ടു നിന്നു. മീരാനന്ദനും രമ്യ നമ്പീശനും ചേർന്ന് അവതരിപ്പിച്ച നൃത്തപരിപാടികളും സദസ്സിനെ ഇളക്കിമറിച്ചു. കോട്ടയം നസീറും സംഘവും അവതരിപ്പിച്ച കോമഡി സ്കിറ്റുകളും സദസ്സിന്റെ കയ്യടി നേടി.
ഉമ്മൻചാണ്ടി സാറിന്റെ വീട്ടിലെ പടക്കമാണ് പോകുന്നത്.
India Vision, Kannur.